നമസ്കാരം, ഞാൻ doctor Anjali, I'm an Ayurveda consultant working with Ayushakti in Mumbai. ഗ്യാസിന്റെ പ്രശ്നം ഫേസ് ചെയ്യാത്ത ആരെങ്കിലും ഒരാൾക്കാർ പോലും ഇവിടെ ഉണ്ടാവില്ല അല്ലെ? ഈവൻ നമ്മുടെ വീട്ടിലാണെങ്കിൽ പോലും ആരെങ്കിലുമൊക്കെ ഒരാൾക്കാർ കാണും, എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ അപ്പൊ തന്നെ നന്നായിട്ട് ഗ്യാസ് കയറുക, നല്ലൊരു വിമ്മിഷ്ടം പോലെ ഉണ്ടാകുക, അല്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെ എമ്പക്കം വിട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഒരാൾക്കാരെങ്കിലും ഉണ്ടാവാതിരിക്കില്ല. അപ്പൊ ഈ ഒരു ഗ്യാസിന്റെ പ്രശ്നം നമ്മൾ ആദ്യത്തെ ഒരു ഫേസിൽ വേണ്ട കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് വിട്ട് കളയാണെങ്കിൽ പതുക്കെ പതുക്കെ അത് നന്നായിട്ട് കൂടിയിട്ട് തലവേദന ഉണ്ടാക്കും, നെഞ്ചത്തൊരു വിമ്മിഷ്ടം ഉണ്ടാക്കും, വയറിങ്ങനെ സ്തംഭിച്ചിരിക്കുന്നത് പോലെയൊക്കെ അത് മുന്നോട്ടേക്ക് കൊണ്ടുപോകും. ഇനി ഈ ഒരു ഗ്യാസിന്റെ പ്രശ്നം എന്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പലതരം കാരണങ്ങൾ കൊണ്ട് ഗ്യാസിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാകും. ലൈഫ് സ്റ്റൈൽ ഫാക്ടറും ഉണ്ട്, നമ്മുടെ ഭക്ഷണ രീതിയിലുള്ള ഫാക്ടറും ഉണ്ട്. ലൈഫ് സ്റ്റൈൽ ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയാസമയത്തിന് ഭക്ഷണം കഴിക്കാതിരിക്കുക, രാവിലെ കഴിക്കേണ്ട ഭക്ഷണം ഉച്ചയ്ക്ക് കഴിക്കുക, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാതിരിക്കുക, അങ്ങനെ നമ്മൾ സമയത്തിന് ശരിയായിട്ട് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഉണ്ടാകും. ശരിയായിട്ട് നമുക്ക് നല്ലൊരു ഉറക്കം ലഭിച്ചില്ല, ഒരു ആറ് മണിക്കൂർ എട്ട് മണിക്കൂറെങ്കിലും നല്ലൊരു സൗണ്ട് സ്ലീപ്പ് നമുക്ക് കിട്ടിയില്ലെങ്കിൽ ഉണ്ടാകും. നന്നായിട്ട് കൂടുതൽ സ്ട്രെസ്, എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന നന്നായിട്ട് സ്ട്രെസ് എടുക്കുന്ന ആളുകളിലും ഗ്യാസിന്റെ പ്രശ്നങ്ങൾ പൊതുവായിട്ട് കണ്ടുവരുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ഭക്ഷണ രീതിയിൽ എടുക്കുകയാണെങ്കിൽ കൂടുതലായിട്ട് ഫാസ്റ്റ് ഫുഡ്, പുറത്തുനിന്ന് കുറെ നന്നായിട്ട് ഫുഡ് കഴിക്കുക, എരിവും പുളിയും അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ധാരാളമായിട്ട് കഴിക്കുന്നവര്, ഈവൻ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ഹെൽത്തി ആണെന്ന് വിചാരിച്ച് കഴിക്കുന്ന ധാരാളം ഫുഡുകളുണ്ട്. അതായത് പരിപ്പ്, കടല, മുതിര എന്നീ പറയുന്ന പഴ പയറ് വർഗ്ഗങ്ങള് ഹെൽത്തി ആണെന്ന് വിചാരിച്ചായിട്ടായിരിക്കും നമ്മൾ കഴിക്കുക. അങ്ങനെ കൂടുതലായിട്ട് കഴിക്കുമ്പോഴും അതും നമുക്ക് ഗ്യാസ് ഗ്യാസ് ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ഉണ്ടാക്കാറുണ്ട്. മലം ശരിക്കും ശോധന ഉണ്ടായില്ല, മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അവിടെയും നമുക്ക് ഗ്യാസിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ പറയുന്ന പല കാരണങ്ങൾ കൊണ്ടും ഗ്യാസിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇപ്പൊ നാളുകളായിട്ട് നിങ്ങൾക്കും ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം വന്നും പോയിക്കൊണ്ടിരിക്കുന്നവരാണ്, ഗ്യാസിൻ്റെതായിട്ടുള്ള നല്ല ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. കാരണം നല്ലൊരു റെമഡിയാണ് ഞാനിവിടെ പറഞ്ഞുതരാൻ പോകുന്നത്. എൻ്റെ ഒരു ഫേവറേറ്റ്, പേഴ്സണൽ ആയിട്ടൊരു ഫേവറേറ്റ് റെമഡി എന്ന് പറയാനായിട്ട് പറ്റും കേട്ടോ. കാരണം വളരെ ഈസിയാണ്, അതുപോലെ തന്നെ നല്ലൊരു റിസൾട്ടും ഇതിലൂടെ കിട്ടും. ഗ്യാസ് കുറയുക മാത്രമല്ല ഈ റെമഡി നമ്മൾ കഴിക്കുന്നതിലൂടെ നമുക്ക് ഉണ്ടാവുക, വേറെയും കുറെ ബെനിഫിറ്റ്സ് കിട്ടുന്നതാണ്. ഭക്ഷണത്തിനെ ദഹിപ്പിക്കുന്നതിനും നിങ്ങൾക്കിപ്പോ അസിഡിറ്റിയുടെ പ്രശ്നങ്ങളൊക്കെ വന്നും പോയിക്കൊണ്ടും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നും പോയിക്കൊണ്ടൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ അതിനെ നന്നായിട്ട് കൺട്രോൾ ചെയ്യുന്നതിനും, വയറൊക്കെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഒരു സ്തംഭിച്ച പോലെ ഇരിക്കുന്നവരാണെങ്കിൽ അതിനെയൊക്കെ നന്നായിട്ട് കുറയ്ക്കുന്നതിനും എന്നീ പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും ഈ ഒരു റെമഡി ബെനിഫിഷ്യൽ ആയതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളത് ട്രൈ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പൊ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുക, എന്തൊക്കെ കാര്യങ്ങളൊക്കെ വേണം എന്നറിയാനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ഇന്നത്തെ ഈ റെമഡി ഉണ്ടാക്കാനായിട്ട് നമുക്ക് നാലേ നാല് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. നാല് കാര്യങ്ങൾ നമുക്ക് കിച്ചണിൽ വളരെ ഈസി ആയിട്ട് കിട്ടുന്ന ഒന്നും കൂടിയാണ്. ഒന്നാമത്തെ ഇൻഗ്രീഡിയന്റ് ആണ് ഉലുവ. ഉലുവ എന്ന് പറയുമ്പോൾ ധാരാളം ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു കാര്യമാണ്. പണ്ടത്തെ ആൾക്കാരൊക്കെ നോക്കുകയാണെങ്കിൽ വയറ് റിലേറ്റഡ് ആയിട്ടുള്ള പല പ്രശ്നങ്ങൾക്കും പൊതുവെ ഉപയോഗിച്ച് വന്നിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് ഉലുവ എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ മറ്റു ഗുണങ്ങൾ നോക്കുകയാണെങ്കിൽ ഡയബറ്റിക് പേഷ്യൻസിന് വളരെ സേഫ് ആണ്. ശരീരത്തിലത്തെ ആസിഡിന്റെ ലെവൽ നന്നായിട്ട് കുറച്ച് കൊണ്ടുവരാനും ഉലുവയ്ക്ക് നല്ലൊരു കഴിവുണ്ട്. അപ്പൊ ആദ്യം എടുക്കേണ്ടതാണ് ഉലുവ. ഇനി രണ്ടാമത്തെ ഇൻഗ്രീഡിയന്റ് ആണ് ജീരകം. എല്ലാവരുടെ വീട്ടിലും എപ്പോഴും കിട്ടുന്ന ഒരു കാര്യം കൂടിയാണിത്. ഈ ജീരകം എന്ന് പറയുന്നത് നമ്മുടെ ഫുഡിന് ടേസ്റ്റ് കൊടുക്കാൻ മാത്രമല്ല കേട്ടോ. പലരും കാണാറുണ്ട് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ജീരകത്തിന്റെ വെള്ളമൊക്കെ കുടിക്കുന്ന കുറെ ആൾക്കാരെ.
ശരിയായിട്ടുള്ള രീതിയിൽ നമ്മൾ ജീരകം ഉൾപ്പെടുത്തുകയാണെങ്കിൽ ശരീരത്തിന്റെ ഗ്യാസിനെ നന്നായിട്ട് കുറയ്ക്കുന്നതിനും കഴിച്ച ഭക്ഷണത്തിനെ ദഹിപ്പിക്കാനും സഹായിക്കുന്ന ഒന്നും കൂടിയാണിത്. അപ്പൊ രണ്ടാമത്തെ കാര്യമാണ് ജീരകം. ഇനി മൂന്നാമതായിട്ട് നമുക്ക് വേണ്ടതാണ് മല്ലി. മല്ലി എന്ന് പറയുമ്പോൾ മല്ലിയുടെ പൊടിയല്ല കേട്ടോ നമുക്ക് വേണ്ടത്. കൂടുതലായിട്ട് നമുക്ക് അതിന്റെ ഫുൾ ഫോം കിട്ടുകയാണെങ്കിൽ, ഈ ഒരു ഫോമിൽ നമുക്ക് കിട്ടുകയാണെങ്കിൽ അത്രയും ഉത്തമമായിരിക്കും. കാരണം ഇതിൽ ഫൈബറിന്റെ കണ്ടന്റ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഇപ്പൊ മലബന്ധത്തിന്റെ പ്രശ്നമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അതിനെ നന്നായിട്ട് ശോധന നന്നായിട്ട് കിട്ടുന്നതിനും ഇതിലെ ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി നമ്മുടെ വയറിലെ ഗ്യാസിനെ നന്നായിട്ട് കുറയ്ക്കാനും സഹായിക്കും. മല്ലിയുടെ ആയുർവേദപരമായിട്ടുള്ള ഒരു ഗുണം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ശീതഗുണമാണ്, ഒരു കൂളിംഗ് പ്രോപ്പർട്ടി നൽകുന്നത് കൊണ്ട് നമുക്ക് വീണ്ടും വീണ്ടും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എരിച്ചിൽ പോലെ തോന്നുകയാണ്, അല്ലെങ്കിൽ വയറിൽ എന്തെങ്കിലും ഒരു സ്തംഭനം പോലെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് മല്ലിക്ക് സാധിക്കുന്ന നല്ലൊരു ഇൻഗ്രീഡിയന്റ് ആണ്. പിന്നെ നമ്മുടെ അവസാനത്തെ മെയിൻ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയന്റ് ആണ് പെരിഞ്ജീരകം. പെരിഞ്ജീരകം എന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതൽ ഹോട്ടലിലൊക്കെ പോകുമ്പോൾ കാണാൻ പറ്റില്ല, ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ചത് ചവയ്ക്കാനായിട്ട്. അത് മെയിൻ ആയിട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിച്ച ഭക്ഷണത്തിനെ ദഹിപ്പിക്കുക എന്നൊരു ഒരു ഫോമാണ് അതിന് കൂടുതലായിട്ടുള്ളത്. അത് കൂടാതെ തന്നെ പെരിഞ്ജീരകത്തിന്റെ മറ്റു സവിശേഷതകൾ നോക്കുകയാണെങ്കിൽ പിത്തത്തിനെ നന്നായിട്ട് ശമിപ്പിക്കുന്നതിനും, ഇപ്പൊ നമ്മുടെ ഇവിടെ എരിച്ചിലൊക്കെ ഉണ്ട്, നന്നായിട്ട് നെഞ്ഞത്ത് നന്നായിട്ട് എരിച്ചിൽ പോലെ തോന്നാണ് ഭക്ഷണമൊക്കെ കഴിച്ച് വന്നിട്ട്, ആ ഒരു എരിച്ചിലെ നന്നായിട്ട് കുറയ്ക്കുക, അസിഡിറ്റി ലെവലിനെ നന്നായിട്ട് കുറയ്ക്കുക, ഗ്യാസിനെ നന്നായിട്ട് കുറയ്ക്കുക എന്നീ പറയുന്ന പല ഗുണങ്ങളും നമ്മൾ പെരിഞ്ജീരകം നമ്മൾ കഴിക്കുന്നതിലൂടെ നമുക്ക് പറ്റും. നിങ്ങൾ നിത്യമായിട്ട് ശരിയായിട്ടുള്ള രീതിയിൽ പെരിഞ്ജീരകം കഴിച്ചു വരികയാണെങ്കിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, നല്ല രീതിയിലായിരിക്കും നിങ്ങളുടെ ഗ്യാസ് നന്നായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ നാല് കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു റെമഡി ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറയാം. രണ്ട് രീതി ഞാൻ പറയുന്നുണ്ട്, അതിൽ ഏതെങ്കിലും ഒരു ഫോമിൽ നിങ്ങൾക്ക് കഴിക്കാം. അപ്പൊ നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുമ്പോൾ ഇതിന്റെ ഈ ഒരു അളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിം തന്നെയാണ്. ഉലുവയും ജീരകവും പെരിഞ്ജീരകവും മല്ലിയൊക്കെ എടുക്കുന്നതിന്റെ അളവ് ഒന്നാണ്, പക്ഷെ ഉണ്ടാക്കേണ്ട രീതി വ്യത്യാസമാണ്. ഒന്നാമത്തെ രീതിയിൽ നിങ്ങൾ ഉലുവ ഒരു കാൽ ടീസ്പൂൺ എടുക്കുക. കാൽ ടീസ്പൂൺ മാത്രം മതി, കാലിനേക്കാൾ കൂടുതൽ ആവരുത്, കുറവ് ആവരുത്, നല്ലതല്ലേന്ന് വെച്ചിട്ട് കുറയൊന്നും എടുക്കണ്ട, കാൽ ടീസ്പൂൺ മാത്രം എടുക്കുക. പിന്നെ ബാക്കിയുള്ളതെല്ലാം മല്ലിയും ജീരകവും പെരുംജീരകവും ഓരോ ടീസ്പൂൺ വീതം എടുക്കുക. ശേഷം ഇതിലേക്ക് നിങ്ങൾ ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് ഒരു മീഡിയം ഗ്ലാസ് തിളച്ച വെള്ളം അതിലേക്ക് ഒഴിച്ചു വെച്ചതിന് ശേഷം ഒരു പാത്രം വെച്ചിട്ട് അടച്ച് രാത്രി മുഴുവനും അങ്ങനെ സോക്ക് ചെയ്യാനായിട്ട് വെക്കുക. ശേഷം രാവിലെ ആകുമ്പോൾ ഈ വെള്ളം അരിച്ചിട്ട് നിങ്ങൾക്ക് വെറും വയറ്റിലോ ഭക്ഷണത്തിന് ശേഷമോ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു രീതിയിൽ കഴിക്കാം. ഇനി രണ്ടാമത്തെ മെത്തേഡ് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിം തന്നെ, എല്ലാം ഒരേ അളവിൽ എടുക്കുക. ഉലുവ കാൽ ടീസ്പൂൺ, ബാക്കിയെല്ലാം ഓരോരോ ടീസ്പൂൺ വീതം എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കുക. രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ച് അതൊരു ഒരു ഗ്ലാസ് ആക്കി മാറ്റാനായിട്ട് നോക്കുക. ഈ ഒരു ഗ്ലാസ് വെള്ളം അരിച്ചതിന് ശേഷം നിങ്ങളൊരു ഇളം ചൂടിൽ നിങ്ങൾ എന്നും രാവിലെ വെറും വയറ്റിൽ കഴിക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇവിടെ കഴിക്കേണ്ട രീതി നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു ഇളം ചൂടിൽ വെറും വയറ്റിൽ കഴിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. രാത്രി നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന വെള്ളമാണെങ്കിൽ ഭക്ഷണത്തിന് ശേഷം കഴിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലൊരു രീതി എന്ന് പറയാം. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും രാവിലെ ഇങ്ങനെ പെട്ടെന്ന് എഴുന്നേറ്റ് ഇങ്ങനെ ഇത്തിരി സമയമൊക്കെ ഉണ്ട്, വെള്ളം ചൂടാക്കാനൊക്കെ സമയമൊക്കെ ഉള്ളവരാണെങ്കിൽ ഇങ്ങനെ ചൂടാക്കി കുടിക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചും കൂടി ബെറ്റർ. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു മെത്തേഡ് ഒരു ഇളം ചൂടിൽ കുടിക്കുന്നതാണ് വെറും വയറ്റിൽ കുടിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഒരു മറ്റൊരു കാര്യം വിട്ടുപോയത്, നമ്മൾ ഈ പെരിഞ്ജീരകം ഇതിൽ എടുക്കുന്ന സമയത്ത് കുറച്ചൊന്ന് അളവ് കൂട്ടിയെടുക്കാനായിട്ട് നോക്കുക. ഒരു ടീസ്പൂണിന് പകരം ഒരു ഒന്നേകാൽ ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ഒന്നര ടീസ്പൂൺ ആയിട്ട് കൂടുതൽ എടുക്കുമ്പോഴായിരിക്കും കുറച്ചും കൂടി നല്ലൊരു ബെനിഫിറ്റ് നമുക്ക് കിട്ടുന്നത്. കാരണം പെരിഞ്ജീരകമാണ് ഇതിൽ മെയിൻ ആയിട്ട് നമുക്ക് നല്ലൊരു ഗ്യാസിനെ കൺട്രോൾ ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു കാര്യം. അപ്പൊ നിങ്ങൾ അങ്ങനെ കൂട്ടിയെടുക്കാനായിട്ടും കൂടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോ എല്ലാവരും എല്ലാവരും തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്യണം. കാരണം നിങ്ങൾ നിത്യമായിട്ട് കഴിക്കുമ്പോൾ തന്നെ നിങ്ങൾ തന്നെ അതിശയിച്ചു പോകും നമ്മുടെ ഗ്യാസ് ഇങ്ങനെ പതുക്കെ പതുക്കെ കുറഞ്ഞു എന്നുള്ളൊരു കാര്യം. ഞാൻ എപ്പോഴും പറയാറുള്ളത്, നമ്മള് റെമഡീസ് ഒക്കെ എല്ലാവരും ചെയ്യും, പക്ഷേ ലൈഫ് സ്റ്റൈൽ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, നമ്മുടെ ഭക്ഷണ രീതിയിൽ നല്ല മാറ്റങ്ങൾ വരുത്തുക, എന്നാൽ മാത്രമാണ് നമ്മൾ ഇത്തരം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇത് ബെനിഫിറ്റ് ആയ അല്ലെങ്കിൽ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും ഈ വീഡിയോ മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. സോ വീഡിയോ ഇഷ്ടമായെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.